എന്റെ പേര് അബു വാണിയമ്പലം. എനിക്ക് മയ്യത്ത് നിസ്കാരത്തിലെ പ്രാർത്ഥനയെ പറ്റിയൊരു സംശയമാണ്. ഈയത്തിലെ അയൽവാസിയേക്കാൾ ഉത്തമമായ അയൽവാസിയെയും ദാറൻ ഖൈറൻ മിൻ ദാരിഹി, ഈയത്തിലെ വീടിനേക്കാൾ ഉത്തമമായ വീടിനെയും സൗജൻ ഖൈറൻ മിൻ സൗജിഹി, ഈയത്തിലെ ഭാര്യയേക്കാൾ ഉത്തമമായ ഭാര്യയെയും. അപ്പൊ നമുക്ക് നമ്മളെ ഭാര്യനെ കിട്ടുന്നില്ല, അവിടെ വേറെ ഭാര്യകളെ.
ചോദ്യം സാധാരണക്കാരെ സംബന്ധിച്ച് പ്രസക്തമാണ്. അതിൽ നിങ്ങൾ ബേജാറാകേണ്ടതില്ല. സ്വർഗത്തിലെത്തിയാൽ നിങ്ങളെ ഭാര്യയും സ്വർഗത്തിന്റെ അവകാശിയാണെങ്കിൽ നിങ്ങളെ ഭാര്യയെ നിങ്ങൾക്ക് തന്നെ കിട്ടും. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. പക്ഷെ ഖബറിൽ കിടക്കുമ്പോ നമുക്ക് ഖബറിൽ ഭാര്യ ഇവിടെ ദുനിയാവിലാണല്ലോ, അവിടെ മൂപ്പർ ഒറ്റക്കാണല്ലോ. അപ്പൊ അവിടെ തൽക്കാലം മൂപ്പർക്ക് ഇതിലേറെ നല്ലൊരു ഭാര്യന്റെ ഒരു ഇണയും ഒരു പരിചരണവും ഖബറിൽ കിട്ടട്ടെ എന്നതാണ് ആ പറഞ്ഞതിന്റെ ഒരർത്ഥം. അതുകൊണ്ട് അത് തമ്മിൽ വൈരുദ്ധ്യം ഇല്ല. ആഖിറത്തിൽ നിങ്ങളുടെ ഭാര്യ സ്വർഗസ്ത്രീയാണെങ്കിൽ, സ്വർഗാവകാശിയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ നിങ്ങളെ ഭാര്യയെ കിട്ടുള്ളൂ, വേറെ ആർക്കും കിട്ടൂല. അതിൽ നിങ്ങൾ കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല എന്നറിയിക്കുന്നു.
ഉസാമ ബിൻ ലാദനെ കടലിലെ മറയെടുക്കണം. അപ്പൊ അയാളെ മുങ്കറും നിൽക്കും ചോദിച്ചു.
മറവ് ചെയ്യാത്തത് കടലിലല്ല, കരയിലല്ല, പേരന്റെ മുകളിലാണ്. പോലും അങ്ങനെ നിർത്തിയതാ. എന്നാലും മുൻകരുണയ്ക്ക് ചോദിക്കും, യാതൊരു സംശയമില്ല. അത് കടലിലോ കരയിലോ എന്നതല്ല. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങൾ മുങ്കരു നക്കീർ എന്ന് പറഞ്ഞാൽ നമ്മൾ കബറിൽ ഇങ്ങനെ കബറ് കുത്തിയിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് മയ്യത്ത് വെച്ച് മൂടുകല്ല് വെച്ച് ഒരു തരി ഏത് ഒരു തരി മണ്ണ് ചാടാൻ പറ്റാത്ത കോലത്തിൽ എല്ലാ ഓട്ടകളും ഭദ്രമാക്കി അടച്ച് അവിടെ മുങ്കർ നക്കീർ പോണത്. അതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാണോ മുങ്കർ നക്കീർ കടന്നു പോകുന്നത് അതേ രൂപത്തിൽ കടലിലും എത്തുമെന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് വേറെ കാര്യം. ഏത് ഉസാമ ബിൻ ലാദൻ എവിടെ മറവ് ചെയ്തതെന്നുള്ളത് വേറെ കാര്യം, അത് വേറെ ചിന്തിക്കേണ്ടതാണ്. ഞാൻ അത് അങ്ങനെയാണെങ്കിൽ അതിന്റെ മറുപടിയാണ് പറഞ്ഞത്.
ഇബിലീസിനെ തീ കൊണ്ടാണ് പടച്ചിരിക്കുന്നത്. മൂപ്പരെ നരകത്തിലിട്ടാ പൊള്ളോ?
അതിന് ഞാൻ മറുപടി പറഞ്ഞതാ. ഒരു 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 ഇഷ്ടിക കഷ്ണത്തിൽ നിങ്ങളെ തലക്കെറിഞ്ഞ് ഞങ്ങൾക്ക് വേദന ആവുമെന്ന് ചിന്തിച്ചാൽ മതി, എന്നാ പ്രശ്നം പരിഹരിക്കും. കാരണം നിങ്ങളെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഖാലല്ലാഹു അസ്സ വജൽ. മനുഷ്യരെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് അള്ളാഹു ഖലഖനാഹു മിൻ തുറാബ്, മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ പറയുന്നു. മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ മേത്തേക്ക് ഒരു ഇഷ്ടിക കട്ട ഒരു മണ്ണു കട്ടെടുത്ത് എറിഞ്ഞു നോക്കുക, അപ്പൊ കാണാൻ അതിന്റെ പോലെ അല്ലല്ല ഫലിക്കുന്ന. അപ്പൊ നമുക്ക് മനസ്സിലാകും. രസത്തിന് ചോദിച്ചതാണ്, രസത്തിന് മറുപടി പറഞ്ഞു. ആ അടുത്ത ഇനി ആരെങ്കിലും ഉണ്ടോ? അതിലേക്ക് ചോദിക്കണം. അല്ല, ചില ചോദ്യങ്ങൾക്ക് ചില മറുപടി അങ്ങനെ പറഞ്ഞു.
പിന്നെ ഒന്നുണ്ടാക്കി കടക്കൽ സുന്നത്താന്ന് പറയുന്നത്. അപ്പൊ പെണ്ണുങ്ങളെ തൊട്ടാൽ ഒന്ന് മുറിയെന്ന് പറയുന്നത്.
ഒന്ന് ഒന്നുണ്ടാക്കി ഒരു മിനിറ്റ്, ഒന്നുണ്ടാക്കി കടക്കലോ,
അപ്പൊ അതൊന്ന് അറിഞ്ഞു ഒന്നുണ്ടാക്കി കടന്നുറങ്ങല് സുന്നത്താന്ന് പറയുന്നത്.
ഒന്നുണ്ടാക്കി കടന്നുറങ്ങൽ സുന്നത്താണ്. അത് ശരി. ആ ഉറങ്ങുന്ന നേരത്തെ
അപ്പൊ പെണ്ണുങ്ങളെ തൊട്ടാ ഒന്ന് മുറിയെന്നും പറയുന്നത്. അപ്പൊ ഈ അടുത്ത് കിടക്കുമ്പോ എന്താ ചെയ്യാ?
അതായത് അത് നല്ല ചോദ്യമാണ്. നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ടത് ഉറങ്ങുന്നതിന്റെ ആദാബായിട്ട് പറഞ്ഞതാണ്. എന്ത്? ഉറങ്ങുന്ന നേരത്ത് നിങ്ങൾക്ക് ഉളു ഉണ്ടാവണം. ആ ഉളു സുബഹി വരെ മുറിയാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഈ ഭാര്യ ഇല്ലെങ്കിൽ തന്നെ ഉറങ്ങണ നേരത്ത് നിങ്ങൾക്ക് ഉളു ഉറങ്ങിപ്പോയാൽ ഉളു മുറിയില്ലേ? പിന്നെ എന്താ? ഭാര്യ ഇല്ലാത്ത ആളാണെങ്കിൽ ഓനുകൂടെ ഉളു. അതാണ് ഉറങ്ങിയോ കൂർക്കം വലിച്ച നേരത്തെ സക്കരിയ പറഞ്ഞ മാതിരി കൂർക്കം വലി തുടങ്ങിയാൽ അപ്പോൾ നമ്മളെ ഉളു പോലെ. അപ്പൊ ഭാര്യ ഉണ്ടായാലും ഇല്ലാതിരിക്കലുമല്ല വിഷയം. നമ്മൾ ഉറങ്ങുമ്പോ അതിന്റെ ഉറങ്ങാൻ നിൽക്കുന്ന തുടങ്ങുന്ന നേരത്ത് അതിന്റെ അദബാണ് ഉതുണ്ടാവുക എന്നുള്ളത്. ആ ഉതു ഇനി കിയാമന്നാൾ വരെ മുറിയാൻ പാടില്ല എന്നൊരിക്കലുമില്ല. മുറിനീന് കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ മുറിയണ നേരത്ത് മുറിയുന്ന സംഗതികൾ ചെയ്യുമ്പോൾ മുറിയും, അത് പ്രശ്നമാക്കേണ്ടതില്ല. നമ്മൾ നിർദ്ദേശിക്കപ്പെടുന്നത് ചെയ്താൽ മതി.